ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? സുഖല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മളൊരു സബ്സ്ക്രൈബേഴ്സ് നമ്മളെ വീട്ടിൽ വന്ന സന്തോഷങ്ങളോട് പങ്കിടാന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ വീട്ടിൽ വരാൻ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ പേരൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഏതാ നമ്മളെ ഖദീജത്തെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോരോ കുട്ടികൾക്ക് വെക്കേഷനും കാര്യമൊക്കെ ആകുമ്പോഴല്ലേ എല്ലാവർക്കും വരാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ അഫു, നിഫു, നസീറ അവരൊക്കെ വരുന്നുണ്ട്. ഒരു പ്രാവശ്യം വന്ന് നമ്മളെ കാണാതെ പോയതൊക്കെയാണ് കേട്ടോ. ഇന്നിപ്പോൾ അതാ ഒരു താത്ത അറിയാതെ കുളർക്കാതെ, ഞാനറിയില്ല, പക്ഷേ താത്താക്ക് എന്നെ നന്നായിട്ട് അറിയാം. നമ്മളെ വീഡിയോ കാണുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പം നമ്മൾ ചിന്തിക്കാതെ രാവിലെ തന്നെ നമ്മളെ വീട്ടിൽ വന്നു. അപ്പം എൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, എല്ലാ പണികളും കിടക്കുകയാണ്. ഇപ്പോൾ പണിയെടുക്കാൻ തോന്നണില്ല. താത്താനെ കണ്ട് പൂതി കെട്ടിട്ടില്ല എനിക്ക്. നല്ലൊരു താത്ത, മാഷാ അള്ളാ. താത്തയും താത്താനെ മോനും കൂടിയാണ് വന്നത്, അൽഹംദുലില്ലാ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് നമ്മളെ വീഡിയോ ഒന്ന് സ്കിപ്പ് അടിക്കാതെ ഒന്ന് കണ്ടു നോക്കിട്ടാ. എല്ലാ വിവരങ്ങളൊക്കെ ഒന്ന് ഇതിൽ പറയാം. നമ്മളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ രേഖപ്പെടുത്തണം. നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. പിന്നെ പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നല്ല വെളിച്ചെണ്ണ, പിന്നെന്താ പറയുക, തേങ്ങ. നമുക്കില്ലാത്ത സാധനം തന്നെയാണ് കേട്ടോ അതൊക്കെ. നമ്മളെ വീട്ടിലില്ല, നമ്മളെല്ലാ സാധനവും പൈസ കൊടുത്ത് വാങ്ങൽ തന്നെയാണ്. എല്ലാം പൈസ ഉണ്ടായാൽ വാങ്ങാൻ കിട്ടും. പക്ഷെ എന്നാലും നല്ല ഒറിജിനൽ മുതലിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എന്തായാലും കിട്ടില്ല, എത്ര നല്ലത് അതായാലും കിട്ടൂല. കണ്ടോക്കി തേങ്ങയൊക്കെ പൊളിച്ച് കൊടുന്നേക്കണു, കൊണ്ടുവരാൻ കഴിയൂല. അതിന് തൂക്കി പിടിച്ച് കൊണ്ടുവരാൻ കഴിയൂല. വണ്ടിയിൽ നിന്ന് കാർന്നുണ്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ വാങ്ങി. എനിക്കുള്ളതായാലും വേണ്ടില്ല, അതിൻ്റെ സാധനമാണെന്നൊന്നും അറിയില്ല. ഞാൻ വാങ്ങി അതിൻ്റെ കൈ കൊണ്ട് തൂക്കി പിടിച്ച് കൊണ്ടുവരില്ലേ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. പിന്നെ അപ്പോൾ ഇതിലേറെ കൊണ്ടുവരാൻ അതിന് ആഗ്രഹമുണ്ട്, കയ്യാഞ്ഞിട്ടാണ് കേട്ടോ തേങ്ങ. അതാ ഏതായാലും എന്തേലൊക്കെ മുറാദുണ്ടാവും നമുക്ക് കൊണ്ടുവന്നു തരണമെങ്കിൽ. എന്ത് മുറാദാണെങ്കിലും അള്ളാഹു അത് എത്രയും പെട്ടെന്ന് ഓലെ മനസ്സിൽ എന്താണോ ഉദ്ദേശിച്ചത് അത് എന്തായാലും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. നമ്മളെ ദുആ അള്ളാഹു സ്വീകരിക്കും ചെയ്യട്ടെ. നമുക്ക് കാണുന്ന എല്ലാവരും ഒന്ന് ആമീൻ പറയണം കേട്ടോ. എല്ലാവർക്കും എല്ലാ സുഖം കൂടി ഒരു മനുഷ്യനും അള്ളാഹു കൊടുക്കൂലല്ലോ. സമ്പത്തുണ്ടെങ്കിൽ മനസ്സിൽ എന്തെങ്കിലും ചെറിയൊരു പ്രയാസം എന്തെങ്കിലും ഉണ്ടാവും. മറ്റവർക്ക് പ്രയാസം കാര്യമൊന്നുമില്ല, തടിക്ക് നല്ല ആരോഗ്യം കാര്യമുള്ളവർക്ക് എന്താ പിന്നെ സമ്പത്തുണ്ടാവൂല, അങ്ങനെ ഉണ്ടാവും. എല്ലാ സുഖം കഴിഞ്ഞ ഒരു മനുഷ്യനും ദുനിയാവിലുണ്ടാവൂല. അപ്പം അതാണ്. പിന്നെ അതൊക്കെ മോനൂസിനുള്ള സാധനങ്ങളൊക്കെ കേട്ടാ. കുറേ ബേക്കറിയും ബിസ്ക്കറ്റും സാധനങ്ങളൊക്കെ, കേക്ക്, പിന്നെ അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെത്താ കടലുട്ടായി, നബാട്ടി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടത്. മോന് പോകാൻ നിൽക്കുകയാണ്, നഴ്സറിക്ക് പോകാൻ വേണ്ടി ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല. ലേശം കഞ്ഞി കൊടുക്കുകയാണ് ഞാൻ. അപ്പോഴാണ് ഓല് കയറി വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നേരം വെകൂലേ, ഓനെ കൊണ്ടാക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നേരം വെകൂല, നിങ്ങളെ കണ്ടതല്ലേ, ഇവിടെ അടുത്ത് തന്നെയല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് പോയാലും വേണ്ടിയില്ല, ഞങ്ങളെ ഇരിക്കുന്നൊക്കെ പറഞ്ഞു. കൂടുതൽ നേരം ഒന്നും ഇരുന്നില്ല കേട്ടോ, കുറച്ച് നേരം ഇരുന്നിട്ടുള്ളൂ. അറിയില്ലേനു ഇങ്ങനെ ഒരു സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് ഒരിക്കലും എനിക്കറിയില്ലേനു. എനിക്ക് വാട്സപ്പിൽ ഇന്നലെ മിഞ്ഞാന്നാണ് എനിക്കൊരു കോള് വന്നത്. മിഞ്ഞാന്ന് എപ്പോഴാണ് കോള്? രാത്രി. അപ്പോഴും എനിക്ക് ആ കോൾ എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ എൻ്റെ ആങ്ങളുടെ 40-ന് പോയതേനു. ആങ്ങളുടെ 40-ന് പോയിട്ട് രാത്രി കേട്ടോ. അപ്പോൾ പോയപ്പോൾ ഇതിലേക്ക് ഫോണൊക്കെ വിളിച്ചേക്കണ്. അപ്പോൾ വിളിച്ചപ്പോൾ എടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ മോളാണ് ഫോൺ എടുത്തേക്കണത്. അതിൽ എന്നോട് ചോദിച്ചു, ആ പിന്നെ അമ്മ ഓരോ താത്ത വിളിച്ചിരുന്നു, ഏത് താത്തയാന്ന് ചോദിച്ചു. പിന്നെ അതിൻ്റെ മുന്നേ നമ്മോട് ഓരോരുത്തരും സബ്സ്ക്രൈബേഴ്സ് വരാൻ നിൽക്കുകയാണുണ്ട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ നമ്മളെ വേറെയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഓരൊക്കെയാണ് വിചാരിച്ചു കണ്ട് ഈ താത്താനെ എനിക്ക് പരിചയമില്ല. മറ്റവരൊക്കെ പിന്നെ ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതുകൊണ്ട് ഓരൊക്കെ പരിചയമുണ്ട്. ഈ താത്ത ഫുള്ള് വീഡിയോ കാണലുണ്ട്. പിന്നെ താത്താക്ക് പറഞ്ഞാൽ നമ്മളൊരു കമൻറ്റും കാര്യമൊക്കെ ഇടുമ്പോഴാണ് ഓരോരുത്തരും പരിചയമാവുക. ഈ താത്ത അങ്ങനെ കമൻറ്റ് തോനിടാനൊന്നും, താത്താക്ക് അങ്ങനെ കമൻറ്റ് ഇടാനൊന്നും അറിയില്ല. വാട്സപ്പൊക്കെ ഒന്ന് നോക്കും, അത്രയൊക്കെ അറിയുള്ളൂ. അപ്പോൾ പിന്നെ താത്ത അങ്ങനെ കമൻറ്റ് ഇടലും ഇതൊന്നുമില്ല. അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ ആ നമ്പർ സേവ് ആക്കിക്കാണ്ട് പിന്നെ ആരാ ഇപ്പം നിങ്ങൾ വന്നത്, ആരാന്ന് മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഞാൻ അങ്ങനെ ഇതിൽ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, അപ്പോൾ എൻ്റെ വീട് ഇവിടെ അടുത്താന്ന് പറഞ്ഞു, വീഡിയോ കാണലുണ്ട്, അപ്പം ഞാൻ അങ്ങോട്ടൊന്ന് കയറാൻ വിചാരിച്ചിട്ടാണ്, എവിടെ ഇങ്ങനെ വീട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ വിളിച്ചപ്പോൾ ആങ്ങളുടെ പരിപാടി നാക്ക് എനിക്കറിയാം, ആങ്ങളെ മരിച്ചത് ഞാൻ അറിഞ്ഞേക്കണേ, ഇപ്പം ഇമ്മയും മരിച്ചത് അറിഞ്ഞേക്കണു, അല്ലാത്തും വയ്യാത്തൊക്കെ ഞാൻ അറിഞ്ഞേക്കണു, അതുകൊണ്ട് തന്നെ എന്നെ കാണണം തോന്നിയത് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ പിന്നെ ഞങ്ങൾ അപ്പം ഇന്നലെ വരട്ടേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പഠിച്ചോനെ ഇന്നലെ കുഞ്ഞാണിനെ കാണിച്ചാൽ പോണ ദിവസമല്ലേ, നിങ്ങളൊക്കെ കണ്ടില്ലേ, ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടില്ലേനാ. അപ്പോൾ എൻ്റെ പുതിയാപ്പിളിനെ കാണിച്ചാൽ പോണ ദിവസമാണല്ലോ, ഞങ്ങൾ 10:30 ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങും, പിന്നെ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകും തിരിച്ചെത്താൻ, ടോക്കൺ നമ്പർ പിന്നെ 2:30-ക്കാണ് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അന്നും പറ്റിയില്ല. അപ്പോൾ അതിന് വരണമെന്ന് എന്തായാലും അത് ആഗ്രഹിച്ചേക്കണം, ആ ഒരു മുറാദ് മനസ്സിൽ വെച്ചേക്കണം അത്. അപ്പോൾ അങ്ങനെ ഉള്ളവർ എങ്ങനെയായാലും നമ്മളെ വീട്ടിലെത്തുമല്ലോ, എങ്ങനെയെങ്കിലും ആയിട്ട് ചോദിച്ചറിഞ്ഞ് വരും. അങ്ങനെ വരണം എന്നുള്ളവർ അങ്ങനെ വന്നു കേട്ടോ. അങ്ങനെ ഇന്ന് വന്ന് ഇവിടെ എത്താനാകുമ്പോഴാണ് എനിക്ക് വിളിച്ചത്. ഞാൻ മോനെ മാറ്റിച്ച് കൊടുക്കുമ്പോഴാണ് വിളിച്ചത്. അപ്പം ഞാൻ തന്നെ അങ്ങാടിക്ക് പിന്നെ ഞാൻ അങ്ങോട്ട് എത്തിയപ്പോൾ ഞാൻ വരാം, അങ്ങോട്ട് തിരിഞ്ഞൂടി ഞാൻ വരാം ഇറങ്ങാണ്ട് ഞാൻ ഷാള കെട്ടാണ്ട് ഇറങ്ങിയപ്പോത്തിന് ഒരു കുറച്ച് മേലൊക്കെ എൻ്റെ വീടിൻ്റെ അവിടേക്ക് എത്തിക്കണ്. അതിൽ കാറാ ഞാൻ കൈയോട്ടിച്ചിട്ടിപ്പോൾ കാറ് തിരിച്ചു തരൂലല്ലോ. എനിക്ക് മനസ്സിലായി അത് പോയി പഠിച്ചോനെ കുറേ പോയല്ലോ, ഇങ്ങോട്ട് വന്നോളൂ. ഫോണാണെങ്കിൽ ഞാൻ കൈ പിടിച്ചിട്ടില്ല, ഫോൺ ഇവിടെ വെച്ച് പിന്നെ ഞാൻ അവിടെ തന്നെ നിന്നപ്പോൾ പിന്നെ ഒരു വന്നു നദി കയറിക്കോളി പറഞ്ഞു. അപ്പം ഞാൻ കയറാനൊന്നുമില്ല, ഇവിടെ തന്നെ തിരിയാനുള്ളൂ, ഞാൻ നടന്നോളാം ഇറങ്ങാണ്ട്. അങ്ങനെ ഞാൻ മുന്നിൽ പോന്നു, ഒരു ബാക്കിലും പോന്നു, ഇറങ്ങിയിട്ടോ പെരയിലെത്തി വന്ന് കണ്ടു. ഒരു ഗ്ലാസ് കട്ടൻ ചായ കൊടുത്തു, അത് കുടിച്ചു. കുറച്ച് നേരം അമ്മയും മോനും കൂടിയാണ് വന്നീൻ്റെ കേട്ടോ.
അങ്ങനെ കൊണ്ട് കുറേ സംസാരിച്ചൊക്കെ ചെയ്തു. അൽഹംദുലില്ലാ, മാഷാ അള്ളാ, കാണാൻ പറ്റില്ല. അങ്ങനെയൊക്കെ നമുക്ക് അത്രയും നല്ലോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാ കുറേ ആൾക്കാരുണ്ട്, ഓലൊക്കെ എന്നെ പോലെ തന്നെ എല്ലാവരും പാവങ്ങളാണ്. എല്ലാവർക്കും സഹായിക്കാനും വരലിനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ആരെക്കൊണ്ടും കഴിയണില്ല. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്യണുണ്ട്. പിന്നെ തരാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മളെ വീഡിയോ കണ്ട് കണ്ട് അയിമലേ വല്ലതും കിട്ടട്ടെ എന്നുള്ളൊരു മനസ്സ് ഓൽക്കൊക്കെ ഉണ്ട്. പിന്നെ അതുകൊണ്ട് പിന്നെ അപ്പം ഞാൻ കുറേ പറഞ്ഞു കേട്ടോ, ഞങ്ങൾ ദുആ ചെയ്യട്ടോ, അതിന് വേണ്ടി വന്നതാണ് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞങ്ങളെ ദുആ എന്തായാലും പഠിച്ചവൻ സ്വീകരിക്കും. കാരണം നമ്മളത്രയും വിഷമം സങ്കടമൊക്കെ ഉള്ള നമ്മൾ അടങ്ങാറായ മനുഷ്യന്മാരല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് അതൊക്കെ പഠിച്ചവൻ നിറവേറ്റി തരൂട്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോയി. ഞങ്ങൾക്ക് ഇത്രയും ഒരു പണിയുണ്ട്, ഒരു പണിയും കഴിഞ്ഞിട്ടില്ല എന്നിട്ട് ഞാൻ പറയില്ല ഞങ്ങളോട് എപ്പോഴും ആരെയും വരുന്ന ദിവസം നമ്മളൊരു പണിയും കഴിയൂല, അപ്പം നമുക്ക് എന്താ അറിയില്ല എന്നുള്ളത്. ഒരു പണി വെച്ചാൽ കഴിഞ്ഞിട്ടില്ല. ചോറവിടെ വെച്ച് ഊറ്റി, കുട്ടികൾ കൂട്ടാൻ ഉണ്ടാക്കി വെച്ച്, ചായ അടിച്ച പാത്രം കൂടി ഞാൻ കഴുകിയിട്ടില്ല. ഓനെ പറഞ്ഞേക്കണം 9:30 ആകുമ്പോഴത്തേനും ഓനെല്ലാം കഴിഞ്ഞ് ഇറക്കണ്ടേ. അപ്പോൾ അത് വിചാരിച്ചു കാണ്ട് ഓനാണ് പോയിട്ട് തുടങ്ങാൻ വിചാരിച്ചതേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. വിളിച്ചുകാണ്ട് ശല്യം ചെയ്യ് അങ്ങനെയൊന്നുമില്ലാതെ അത് വരണീൻ്റെ തലേന്നൊരു വാട്സപ്പിലൊരു മെസ്സേജ് അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ റിഷൻ്റേക്കുന്ന് വാങ്ങിയതാണ് നമ്പറ്. നമ്മളെ റിഷൻ്റേക്കുന്ന് എനിക്ക് എൻ്റെ നമ്പർ കിട്ടാനൊന്നും അതിനറിയില്ല. ഞാൻ പിന്നെന്താ പിന്നെ പോസ്റ്റിലും ഇതിലൊക്കെ എൻ്റെ നമ്പർ ഇട്ടേക്കണം, പക്ഷേ അതിന് എടുക്കേണ്ടതൊന്നും അതിനറിയില്ല. റിഷൻ്റെ വീഡിയോ കാണലുണ്ട്. അപ്പോൾ റിഷൻ്റേക്കുന്ന് നമ്പർ വാങ്ങിയത്. അപ്പോൾ റിഷ എനിക്ക് വിളിച്ച് മെസ്സേജ് അയച്ചു കേട്ടോ. അപ്പോൾ റിഷ ചോദിച്ചൊരു താത്ത നിങ്ങളെ നമ്പർ ചോദിച്ചേക്കണം കേട്ടോ, ഞാൻ കൊടുത്തേക്കണ നമ്പർ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓള് പറഞ്ഞു കുറച്ച് ദിവസമായി കൊടുത്തിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുവരെ എനിക്കാരും വിളിച്ചിട്ടില്ലല്ലോ, ആരാ ആളെന്ന് ചോദിച്ചു. അത് വിളിച്ചലല്ല, നിങ്ങളെ വീട്ടിലേക്ക് വരലാണ് പറഞ്ഞു. അപ്പം എന്നോട് അപ്പോൾ ഓളെ വീട്ടിലേക്കും പോയിക്കണേ, നിങ്ങളെ വീട്ടിലേക്ക് വരലാണ് കേട്ടോ പറഞ്ഞാൽ ആയിക്കോട്ടെ പറഞ്ഞു. അപ്പം എന്നാൽ വിളിച്ചപ്പോഴാണ് ഞാൻ ചോദിച്ചത് റിഷൻ്റെയൊക്കെ നമ്പർ വാങ്ങിയതാണ്. അപ്പം ഞാൻ പറഞ്ഞു ആ റിഷ പറഞ്ഞു എന്നോട്, നിങ്ങളാണല്ലേ ആ ആൾ എന്നൊക്കെ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഇപ്പം എന്താ അറിയോ, നമ്മളെ ഹൃദയം അള്ളാ പഠിച്ച റബ്ബ് കാണുന്നുണ്ട്. നമ്മളാ ഒരു വഴിക്ക് ഒരു കൂട്ടർ കളിയാക്കും. ഇപ്പം നാളെ പാരാ ചോദിച്ച് എന്തോ ഇപ്പം കാശിന് വേണ്ടിയിട്ടാണോ, എത്താ അപ്പം അതൊക്കെ മനുഷ്യന്മാർ നമ്മളെ അവസ്ഥയൊക്കെ മനസ്സിലാക്കി മനുഷ്യന്മാർ ചോദിക്കൂല. കാശിന് വേണ്ടിയിട്ട് തന്നെയാണ് മനുഷ്യന്മാരോട് കജ്ജ് കാട്ടണേ. കജ്ജ് കാട്ടാതെ നമുക്ക് ജീവിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരൂലേ? ഇങ്ങനെയൊക്കെ ചെയ്തതിലെന്താ തെറ്റ്? ഞങ്ങൾ മാത്രമല്ലല്ലോ, എത്ര ആൾക്കാർ ഇങ്ങനെ ചെയ്യണുണ്ട്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പക്ഷെ നമുക്ക് പിന്നെ അതിനനുസരിച്ച് ആവണില്ല എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് പഠിച്ചോൻ കുഴക്കൂല, ഏതെങ്കിലും വഴിക്ക് പഠിച്ചോൻ നമ്മൾക്ക് ഒരാളെ ഇറക്കി തരും, ആരെങ്കിലും ആയിട്ട്. ആ ആളെ പഠിച്ചോന് കൊടുക്കൂല. ഓലെ മനസ്സ് അത്രയും ഒരു കണ്ടറിഞ്ഞ് മനസ്സിലാക്കണ ഒരു മനുഷ്യന്മാരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ പോലെ പഠിച്ചോൻ കൊടുക്കൂല. അതൊക്കെയാണ് പറയുന്നത്, നമ്മളെ ഹൃദയം കണ്ട് മനസ്സിലാക്കണം. നമുക്കൊരു വരുമാനം വെച്ചാൽ ഒരു വരുമാനവും നമുക്കില്ലാന്ന് ആൾക്കാർക്ക് കണ്ടുകാണ്ട് ആൾക്കാർ മനസ്സിലാക്കണ്ടേ. നമ്മളെ പോക്കും വരവും കണ്ടുകാണ്ടല്ലല്ലോ മനുഷ്യന്മാർ മനസ്സിലാക്കല്. അധ്വാനിക്കണ ആള്, അധ്വാനിക്കണ നയിച്ചു കൊണ്ടുവരുന്ന ഒരാൾ പെരയിൽ ഇരുന്നാൽ എത്ര ആയിപ്പോൾ 5-6 മാസമായി പെരയിൽ ഇരിക്കണു. അപ്പോൾ പെരയിൽ ഇരുന്നാൽ ആ പെരയ്ക്കൊരു വരുമാനം ഇല്ലയെന്ന് ഇപ്പം എല്ലാവർക്കും അറിയില്ലേ.
എല്ലാവർക്കും അറിയാം. പിന്നെ വരുമാനം എന്തെങ്കിലും ആവണം വിചാരിച്ചിക്കാണ്ടാണ് മോളെ കഷ്ടപ്പെട്ട് ലോണും കാര്യമൊക്കെ എടുത്തുകാണ്ട് പഠിപ്പിക്കണത്. അല്ലാത്തൊരു വെച്ച് പിന്നെ ചെറിയൊരു മോനല്ലേ ഉള്ളത്. അപ്പോൾ ഒരു വരുമാനം നമുക്കില്ല. നമ്മൾ ചിലവ് കഴിഞ്ഞ്, ചിലവ് എന്ന് പറഞ്ഞാൽ നമുക്ക് റേഷൻ കടയിൽ നിന്ന് അരി കിട്ടിയാൽ നമുക്ക് കഞ്ഞി വെച്ചുകാണ്ട് സമ്മന്തി വെച്ചുകാണ്ടെങ്കിലും നമുക്ക് കുടിച്ചാൽ. ചിലവിൻ്റെ കാര്യത്തിലല്ല, നമുക്ക് തിന്നണല്ലോ തിന്നണല്ലോ എന്നുള്ള മനസ്സല്ല ഞങ്ങൾക്കുള്ളത്. 10 വർഷത്തോളമായിട്ട് മരുന്ന് മുടങ്ങാതെ പോണല്ലോ റബ്ബേ, മരുന്ന് മുടങ്ങാതെ പോണല്ലോ. അടുത്ത മാസം ഇനി മരുന്നിന് എന്ത് ചെയ്യും, അടുത്ത മാസം എന്താ ചെയ്യുക? ഓരോരോ വരവും ഹോസ്പിറ്റലിലും പോയി വരുമ്പോൾ ഇപ്പം എണ്ണം കൂടിയും ചെയ്തില്ല. മാസത്തിൽ 2 പ്രാവശ്യം ആയില്ലപ്പോൾ, മറ്റേ മാസത്തിൽ ഒരിക്കലും, ഇപ്പോൾ 2 പ്രാവശ്യമാണ്. അപ്പോൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള ചിന്ത എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ അത് പോകുന്നെ. മരുന്ന് മുടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകാണ്ട് പിന്നെ എല്ലാവരോടും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക എല്ലാവരും. പിന്നെ നമ്മളെ വീഡിയോ ഏതായാലും സ്കിപ്പ് അടിക്കാതെ കാണണം, മുഴുവനായിട്ട് കാണണം കേട്ടോ. എന്നെങ്കിലേ നമുക്ക് അതുകൊണ്ടൊക്കെ ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ. നിങ്ങൾ കാര്യങ്ങൾ അറിയണം വിചാരിച്ചു കണ്ട് അവിടെയും ഇവിടെ ഇങ്ങനെ അടിച്ച് വിട്ടേക്കാണ്ട് കുറേശ്ശെ കണ്ടതുകൊണ്ട് കാര്യമില്ല. നമ്മൾക്ക് ഹെൽപ്പാണ്, നമുക്കും എന്തെങ്കിലും ഒന്ന് കര കയറണം നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഇഷ്ടപ്പെടാത്ത ഭാഗങ്ങൾ അവിടെ ഇങ്ങനെ പറഞ്ഞ് പൊയ്ക്കോട്ടെ, ഇഷ്ടപ്പെടാത്ത ഭാഗമാണ് പൊയ്ക്കോട്ടെ, ഓഫാക്കണ്ട, അവിടെ നിന്നോട്ടെ, അങ്ങനെ ചെയ്തുകൊണ്ടിട്ടോ. എല്ലാവരും ഇഷ്ടം കൊണ്ട് പറയാണ് ഞാൻ കേട്ടോ. എന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ചെയ്യുന്നല്ലോ കണ്ടില്ല നിങ്ങൾ ആരൊക്കെ നമ്മളെ വീഡിയോയിൽ നമ്മളെ അക്ഷയൊക്കെ പിന്നെ ലൈവിൽ ആൾ കുറവഞ്ഞാലും ആരെങ്കിലൊക്കെ അവന് പരിചയമുള്ള ഓരോരുത്തരും കൂട്ടി കൊണ്ടുവരാൻ ലൈവിക്ക് അങ്ങനെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരുണ്ടല്ലോ നമുക്ക്. അതേമാതിരി നിങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഉഷാറാക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.